റംസാൻ മാസത്തിൽ യുഎഇയിലെ പൊതുഗതാഗത സംവിധാനങ്ങളുടെയും പെയ്ഡ് പാർക്കിങ്ങുകളുടെയും സമയക്രമത്തിലെ മാറ്റം ആർടിഎ പ്രഖ്യാപിച്ചു. ദുബായ് മെട്രോ, ട്രാം സർവീസ് സമയങ്ങളിൽ മാറ്റമില്ല. ദുബായിലെ വിസ സേവനങ്ങൾക്കുള്ള General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ ഓഫീസുകൾക്കും സമയക്രമത്തിൽ മാറ്റമുണ്ടാകും.
റമദാൻ മാസത്തിൽ പാർക്കിംഗ് സമയത്തിന്റെയും ബസ് ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങളുടെ സമയക്രമത്തിലെയും മാറ്റമാണ് അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോമ്പുതുറ സമയത്ത് പാർക്കിംഗ് ഫീസ് ഈടാക്കില്ല. എന്നാൽ എല്ലാ പാർക്കിംഗ് സോണുകളിലും തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെയും തുടർന്ന് രാത്രി 8 മുതൽ അർദ്ധരാത്രി 12 വരെയും പാർക്കിംഗ് ഫീ ഈടാക്കുമെന്ന് ആർടിഎ അറിയിച്ചു. ബഹുനില പാർക്കിംഗ് സംവിധാനങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിക്കും. ദുബായ് മെട്രോ, ട്രാം സർവീസ് സമയങ്ങളിൽ മാറ്റമില്ല. ബസ്സുകൾ തിങ്കൾ മുതൽ വെള്ളി വരെ പുലർച്ചെ 4:30 മുതൽ പിറ്റേന്ന് പുലർച്ചെ 12:30 വരെ സർവീസ് നടത്തും. ശനിയും ഞായറും രാവിലെ 6 മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ 1 മണി വരെയായിരിക്കും സർവീസ്. അതിനിടെ ദുബായിലെ വിസ സേവനങ്ങൾക്കുള്ള General Directorate of Residency and Foreigners അഫയേഴ്സും റമദാൻ മാസത്തിലെ തങ്ങളുടെ പ്രവർത്തന സമയം പ്രഖ്യാപിച്ചു. അൽ ജാഫിലിയയിലെ പ്രധാന ഓഫീസ്, അൽമനാറ സെന്റർ, ന്യൂ അൽത്തവർ ഓഫീസ് തുടങ്ങിയ കസ്റ്റമർ ഹാപ്പിനെസ് കേന്ദ്രങ്ങളിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 വരെ സേവനങ്ങൾ ലഭ്യമാകും. എന്നാൽ വെള്ളിയാഴ്ചകളിൽ ഇവിടെ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 വരെയും തുടർന്ന് 2 മുതൽ 5 വരെയും സേവന ഓഫീസുകൾ പ്രവർത്തിക്കുമെന്നും വകുപ്പ് അറിയിച്ചു. ദുബായ് രാജ്യാന്തര വിമാനത്താവളം ടെർമിനൽ 3-ലെ അടിയന്തര ഓഫീസിൽ 24 മണിക്കൂറും സേവനം ലഭ്യമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. 24 ദുബായ്.